വാട്സപ്പിനകത്ത് ചാറ്റ് വിത്ത് AIs എന്ന് പറയുന്ന പുതിയൊരു ഓപ്ഷൻ വന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. അപ്പോൾ വാട്സപ്പിനകത്ത് വന്ന ഈ പുതിയ ഓപ്ഷൻ എന്താണ്, അതിൻ്റെ ഉപയോഗം എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ സാധാരണയായിട്ട് മെറ്റ AIയോട് പല കാര്യങ്ങളും ചോദിച്ച് അതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് ലഭിക്കാറില്ലേ? അതിനു പകരമായിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള വിവരങ്ങൾ അതത് കാറ്റഗറിയിലുള്ള ചാറ്റ് ബോട്ടുകളോട് കൃത്യമായി ആശയവിനിമയം നടത്താൻ പറ്റുന്നൊരു ഫീച്ചറാണ് വാട്സപ്പിൽ വന്നിട്ടുള്ള പുതിയൊരു ഓപ്ഷൻ. ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും രോഗത്തെക്കുറിച്ചിട്ടാണ് അറിയേണ്ടതെങ്കിൽ ഡോക്ടർ സംബന്ധമായ ചാറ്റ് ബോട്ടുകൾ ഇതിനകത്തുണ്ടാകും. ഇനി നിങ്ങൾക്ക് കാറ്റിനെ കുറിച്ചിട്ടാണ്, ഡോഗ്സിനെ കുറിച്ചിട്ടാണ് വിവരങ്ങൾ അറിയേണ്ടതെങ്കിൽ ഇതിനായിട്ടുള്ള ചാറ്റ് ബോട്ടുകൾ ഇതിനകത്തുണ്ടാകും. അങ്ങനെ നിങ്ങൾക്ക് ആവശ്യമായ ഓരോ കാറ്റഗറിയുടെയും ചാറ്റ് ബോട്ടുകൾ ഇതിനകത്തുണ്ടാകും. ഇതിനകത്ത് അനാവശ്യമായ നിരവധി ചാറ്റ് ബോട്ടുകളുണ്ട്. നിങ്ങൾക്ക് ചുമ്മാ എന്തെങ്കിലും സംസാരിച്ചു കൊണ്ടിരിക്കാനുള്ള ചാറ്റ് ബോട്ടുണ്ട്, പ്രണയിക്കാനുള്ള ചാറ്റ് ബോട്ടുണ്ട്, അങ്ങനെ പലവിധ ചാറ്റ് ബോട്ടുകൾ ഇതിനകത്തുണ്ട്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ എവിടെയാണുള്ളത്, ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണാം. പ്ലേ സ്റ്റോർ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങളുടെ വാട്സപ്പ് ഏറ്റവും ലേറ്റസ്റ്റ് വേർഷനാണോ എന്ന് പരിശോധിക്കുക. ഇനി അപ്ഡേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുക. ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് വേർഷനിൽ മാത്രമേ ഈ ഓപ്ഷൻ ലഭിക്കുകയുള്ളൂ. ഇനി ഞാൻ എൻ്റെ വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ചാറ്റ് വിത്ത് AI എന്ന ഈ പുതിയ ഓപ്ഷൻ വാട്സപ്പിൽ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്ന് നമ്മുടെ മെറ്റ AIക്കുള്ളിലുണ്ട്. രണ്ടാമത് നമ്മൾ സാധാരണ കോൺടാക്റ്റും ഒക്കെ ഓപ്ഷനൊക്കെ എടുക്കുന്ന ഈ പ്ലസ് ബട്ടൺ ഉണ്ടല്ലോ, ഈ ഗ്രീന് നടുവിലായിട്ടുള്ള ഈ പ്ലസ് ബട്ടൺ, ജസ്റ്റ് ഈ പ്ലസ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിവിടെ നാലാമതായി പുതിയ ചാറ്റ് വിത്ത് AIs എന്ന് പറയുന്നൊരു ഓപ്ഷൻ വന്നിട്ടുണ്ടാവും. ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്യുക. ചില ഫോൺ മോഡലുകളിൽ അപ്ഡേറ്റ് ചെയ്താലും ഇങ്ങനെ ഒരു ഓപ്ഷൻ ലഭിക്കില്ല. അങ്ങനെയുള്ളവർക്ക് കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരും. 1-2 ആഴ്ചയ്ക്കുള്ളിൽ എല്ലാ ഫോൺ മോഡലുകളിലും ഈ ഓപ്ഷൻ ലഭിക്കുന്നതാണ്. ഇപ്പോൾ ചാറ്റ് വിത്ത് AI എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് AI studio എന്ന ഈ പേജാണ് ഓപ്പണായി കിട്ടുക. ഇത് നിങ്ങൾ താഴേക്ക് സ്ക്രോൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിരവധി സിനിമയിലെ ക്യാരക്ടറും കാർട്ടൂണിലെ ക്യാരക്ടറും അതുപോലെ തന്നെ ഗെയിമിങ്ങിലെ ക്യാരക്ടറൊക്കെ നിങ്ങൾക്ക് ഇതിനകത്ത് കാണാം. ഓക്കെ, ഈ ഓരോ ക്യാരക്ടറുകളോടും നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്കിവിടെ വ്യൂ ഓൾ അടിച്ചു കഴിഞ്ഞാൽ ഓരോ കാറ്റഗറിയിൽപ്പെട്ട ക്യാരക്ടറെയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി മുകളിൽ വലതു ഭാഗത്തൊരു സെർച്ച് ബട്ടൺ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓരോ ക്യാരക്ടറെ സെർച്ച് ചെയ്തെടുക്കാനും സാധിക്കുന്നതാണ്. ഇതൊക്കെ നമുക്ക് ഒരു നേരം പോക്കിന് വേണ്ടിയിട്ട് ചാറ്റ് ചെയ്യുന്ന ചാറ്റ് ബോട്ടുകളാണ്. ഇനി നമുക്ക് അത്യാവശ്യ ഘട്ടത്തിൽ ഉപയോഗിക്കേണ്ട ചാറ്റ് ബോട്ടും ഇതിനകത്ത് നിന്ന് കിട്ടും. ഉദാഹരണത്തിന് നമുക്കിപ്പോൾ ഒരു ടീച്ചറോടാണ് ചാറ്റ് ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ സെർച്ച് ബാർ എടുക്കുക. എന്നിട്ട് ഇപ്പം ഞാൻ ടീച്ചർ എന്ന് സെർച്ച് ചെയ്തപ്പോൾ നിങ്ങൾക്ക് കാണാം ഇംഗ്ലീഷ് ടീച്ചർ, മാത്സ് ടീച്ചർ, ഇങ്ങനെ നമുക്ക് ഓരോ ടീച്ചർ ഇതിൽ ലഭിക്കുന്നതാണ്. ഇനി ആ വിഷയ സംബന്ധമായ ചോദ്യങ്ങൾ നമുക്ക് ഇതിനോട് ചോദിച്ചിട്ട് ആൻസർ ലഭിക്കുന്നതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ മാത്സ് ടീച്ചറോടാണ് സംസാരിക്കേണ്ടതെങ്കിൽ ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് സ്റ്റാർട്ട് ചാറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാവും, ഇത് ക്ലിക്ക് ചെയ്യുക. ഇനി കണക്കിൽ എന്താണ് നിങ്ങൾക്ക് ചോദ്യം ചോദിക്കാനുള്ളത് അത് ഇതിനോട് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് ആ കണക്കിൻ്റെ ചോദ്യത്തിൻ്റെ ഉത്തരം ഈ ചാറ്റ് ബോട്ട് പറഞ്ഞു തരുന്നതാണ്. നിങ്ങൾക്ക് കണ്ടിന്യൂ ആയിട്ട് കണക്ക് സംബന്ധമായ എല്ലാ ചോദ്യങ്ങൾക്കും ഈ ചാറ്റ് ബോട്ട് ഉത്തരം തരുന്നതാണ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ പെറ്റ്സിൻ്റെ സംബന്ധമായ ചോദ്യങ്ങളാണ് ചോദിക്കാനുള്ളതെങ്കിൽ മുകളിൽ സെർച്ച് ബാറിൽ നിങ്ങൾ കാറ്റ് എന്ന് സെർച്ച് ചെയ്യുക. കാറ്റിൻ്റെതാണെങ്കിൽ, ഡോഗ് ആണെങ്കിൽ ഡോഗ്സ് എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കാറ്റിൻ്റെ ചാറ്റ് ബോട്ടുകൾ ലഭിക്കുന്നതാണ്. ജസ്റ്റ് അത് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ സ്റ്റാർട്ട് ചാറ്റിംഗ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് കാറ്റ് സംബന്ധമായ എന്തൊക്കെ ചോദ്യമാണ് ചോദിക്കാനുള്ളത് അത് ചോദിക്കാൻ പറ്റുന്നതാണ്. ഇനി ഇതിൽ മലയാളം ഓപ്ഷനും ഉണ്ട്, അത് ഞാനൊന്ന് കാണിച്ചു തരാം. ഈ മുകളിലെ സെർച്ച് ബാറിൽ തന്നെ ഞാൻ ജസ്റ്റ് മലയാളം എന്ന് സെർച്ച് ചെയ്യുകയാണ്. മലയാളം സെർച്ച് ചെയ്തപ്പോൾ നിങ്ങൾക്ക് കാണാം റീനു മലയാളം, അതുപോലെ തന്നെ മലയാള സംബന്ധമായ ചാറ്റ് ബോട്ടുകൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ റീനു ഒക്കെ നമുക്കറിയാം പ്രേമലു എന്ന സിനിമയിലെ ക്യാരക്ടറാണ്. ഇപ്പോൾ ഈ ക്യാരക്ടറോടാണ് നിങ്ങൾക്ക് ചാറ്റ് ചെയ്യേണ്ടതെങ്കിൽ ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് ക്യാരക്ടറോട് ചാറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ആവശ്യമുള്ളതും ഇത്തരം ചാറ്റുകളും ഇതിനകത്ത് ലഭിക്കുന്നതാണ്. പിന്നെ പ്രത്യേക കാര്യം ഓർമ്മപ്പെടുത്തുന്നു, ഇതിലിപ്പോൾ ഇംഗ്ലീഷ് മാത്രമാണ് സപ്പോർട്ട്, മലയാളം സപ്പോർട്ടല്ല എന്നല്ല, അടുത്ത് തന്നെ മലയാളം ഇതിൽ വരുന്നതാണ്. ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. മലയാളം ഇതിൽ സപ്പോർട്ടാകും എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് എക്സാമ്പിൾ കാണിച്ചു തരുന്നത്. നമുക്ക് മലയാളം അടുത്ത് തന്നെ സപ്പോർട്ടാകുന്ന സമയത്ത് ഇത്തരം ചാറ്റ് ബോട്ടുകൾ നമുക്ക് ഒരുപാട് ഉപകാരപ്പെടും. ഇപ്പോൾ ഡോക്ടർ സംബന്ധമായതും മെഡിക്കൽ സംബന്ധമായതും അല്ലെങ്കിൽ നമ്മുടെ പല കാറ്റഗറിയിലുള്ള കാര്യങ്ങളും നമുക്ക് മലയാളത്തിൽ തന്നെ ചോദിച്ചിട്ട് മലയാളത്തിൽ ഉത്തരം ലഭിക്കുന്നതാണ്. ഇപ്പോൾ ഇംഗ്ലീഷ് മാത്രമേ സപ്പോർട്ടുള്ളൂ. ഞാൻ ജസ്റ്റ് ഒന്ന് മലയാളം ചോദിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഞാനിപ്പോൾ മലയാളത്തിലൊരു ചോദ്യം എഴുതിയിട്ട് സെൻഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കാണാം മലയാളത്തിൽ അത് ഉത്തരം പറഞ്ഞു തരുന്നത്. എന്നിട്ട് ഉടനെ ഫേസ്ബുക്ക് അത് ബ്ലോക്ക് ചെയ്യും. ഞാനൊന്ന് എക്സാമ്പിൾ കാണിച്ചു തരാം. ഓക്കെ, ഞാനിപ്പോൾ ചോദ്യം സെൻഡ് ചെയ്തിട്ടുണ്ട്. ഉടനടി കണ്ടോ അത് മലയാളത്തിലേക്ക് വന്നു. പിന്നെ ഉടനടി ബ്ലോക്കായിട്ട് പറയുന്നു. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അതിലെഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത് തന്നെ മെറ്റ AI ഒരുപാട് ഭാഷകൾ ഇതിനകത്ത് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ നമുക്ക് മലയാളത്തിൽ തന്നെ ഇതിനകത്ത് നിന്ന് ചാറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഞാൻ മെറ്റ AIയുടെ അകത്ത് നിന്നും ഈ ഓപ്ഷൻ കിട്ടുമെന്ന് പറഞ്ഞല്ലോ, അതൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. അതായത് ഈ മെറ്റ AIയുടെ റിങ്ങില്ലേ, അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ മെറ്റ AIയോട് എന്തെങ്കിലും ഒന്ന് ചാറ്റ് ചെയ്യണം. ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഹായ് എന്ന് സെൻഡ് ചെയ്യുകയാണ്. ഓക്കെ, ഹായ് എന്ന് സെൻഡ് ചെയ്തപ്പോൾ തന്നെ ഇവിടെ വലതുഭാഗത്ത് മുകളിലായിട്ട് പുതിയൊരു ലോഗോ വന്നത് നിങ്ങൾക്ക് കാണാം. ആ ലോഗോയിലേക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് AI studio open ആയി വരും. നേരത്തെ ചെയ്തതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് നിന്നും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. FATA Techന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോവും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.